zumba വിവാദത്തിൽ നിലപാട് മയപ്പെടുത്തി samastha യുവജന വിഭാഗം നേതാക്കൾ. വിദ്യാഭ്യാസമന്ത്രിയുടെ വിശദീകരണത്തോടെ ആശങ്കകൾ ദൂരീകരിക്കപ്പെട്ടെന്ന് SYS നേതാവ് നാസർ ഫൈസി കൂടത്തായി വ്യക്തമാക്കി. വ്യായാമത്തിനോ മാനസിക ഉല്ലാസത്തിനോ ആരും എതിരല്ലെന്നും എന്നാൽ സംശയം ചോദിക്കുന്നവരെ തീവ്രവാദികളാക്കി ചിത്രീകരിക്കരുതെന്നും മുസ്ലിം ലീഗ് നേതാവ് PK കുഞ്ഞാലിക്കുട്ടിയും പറഞ്ഞു.
വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുമായി ആശയവിനിമയം നടത്തിയതിന് പിന്നാലെയാണ് zumba വിവാദത്തിലെ പിരിമുറുക്കം അയയുന്നത്. കടുത്ത വിമർശനം ഉന്നയിച്ച് ഏറ്റുമുട്ടിയവർ സമവായത്തിന്റെ പാത തേടി. വിദ്യാർത്ഥികൾക്ക് തീരുമാനിക്കാമെന്നും കരിക്കുലത്തിന്റെ ഭാഗമാവില്ലെന്ന് ഉറപ്പും ലഭിച്ചതായി SYS നേതാവ് നാസർ ഫൈസി കൂടത്തായി വ്യക്തമാക്കി. എങ്കിലും ചില സ്കൂളുകൾ ദുരുപയോഗപ്പെടുത്തുമോ എന്ന ആശങ്കയും പങ്കുവച്ചിട്ടുണ്ട്.
ഗവൺമെന്റ് പറയുന്ന സ്ഥിതിക്ക് ഞങ്ങൾ ഞങ്ങളുടെ ആശങ്ക അറിയിച്ചതോടുകൂടി ഞങ്ങൾക്ക് അതിന്റെ ദൂരീകരിക്കപ്പെടുന്നുണ്ട്. ഞങ്ങൾ ആശങ്ക ഞങ്ങൾ അറിയിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഞങ്ങളൊരു പ്രതിഷേധ സമ്മേളനം നടത്തി ഗവൺമെന്റിനെതിരെ എന്നില്ല. ഞങ്ങൾ നിവേദനം ഗവൺമെന്റിനെ അറിയിച്ചിട്ടുണ്ട്. അതിന് ഗവൺമെന്റ് കൃത്യമായ മറുപടി ഞങ്ങൾക്ക് പറഞ്ഞു തന്നു.
പരിഷ്കരണവുമായി ബന്ധപ്പെട്ട സംശയങ്ങളിൽ വ്യക്തത വേണമെന്ന് മുസ്ലിം ലീഗ് നേതാവ് PK Kunhalikutty പറഞ്ഞു. അവരെ തീവ്രവാദികളാക്കരുത്. വ്യായാമത്തിനാരും എതിര് നിൽക്കില്ല. എതിർപ്പുള്ളവരോട് മന്ത്രി സംസാരിക്കുമെന്ന ഉറപ്പ് ലഭിച്ചിട്ടുണ്ട്.
വ്യായാമത്തിനൊന്നും ആരും എതിരല്ല. പൊതുമേഖ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊരു പരിഷ്കാരം വരുമ്പോൾ അതിലൊരു സംശയം ചോദിച്ചാൽ ആ സംശയം തീർത്താൽ മതി. എല്ലാവരും കൂടി അവരുടെ മേക്കെട്ട് കയറേണ്ട ആവശ്യമൊന്നുമില്ല.
ദുരഭിമാനം വെടിഞ്ഞ് സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറാകണമെന്ന് രമേശ് ചെന്നിത്തലയും ആവശ്യപ്പെട്ടു. SNDP general secretary Vellappally Natesan സുംബയെ പിന്തുണച്ചു. വിവാദങ്ങൾ സൃഷ്ടിച്ച് മതവികാരം വ്രണപ്പെടുത്താനുള്ള നീക്കം നടക്കുന്നതായും അദ്ദേഹം ആരോപിച്ചു. മതാധിഷ്ഠിത രാജ്യം സൃഷ്ടിക്കാനുള്ള നീക്കമെന്ന ആരോപണങ്ങളെ എങ്ങനെയാണ് തള്ളാൻ കഴിയുക എന്നും അദ്ദേഹം ചോദിച്ചു. അതേസമയം ബാലസംഘം zumba നൃത്തം ക്യാമ്പയിനായി ഏറ്റെടുക്കും. റിപ്പോർട്ടർ, കോഴിക്കോട്.